നമസ്കാരം. അതിർത്തി കടന്നുള്ള പാകിസ്ഥാന്റെ പ്രകോപനത്തിന് പാക് മണ്ണിൽ കനത്ത പ്രഹരമേൽപ്പിച്ച് ഇന്ത്യയുടെ മൂന്ന് സേനകളും. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിലടക്കം പ്രധാന നഗരങ്ങളിൽ മിസൈൽ വർഷം നടത്തിയാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. കൂടാതെ കറാച്ചിയിലെ തുറമുഖത്തും ഇന്ത്യ പ്രത്യാക്രമണം നടത്തി. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നഗരമായ കറാച്ചിയിലെ തുറമുഖത്ത് ഇന്ത്യയുടെ പ്രത്യാക്രമണം ഉണ്ടായി. I N S വിക്രാന്തിൽ നിന്ന് കറാച്ചി തുറമുഖത്തെ ലക്ഷ്യമിട്ട് നാവികസേനയുടെ മിസൈൽ വർഷമുണ്ടായി. പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ വീടിന്റെ ഇരുപത് കിലോമീറ്ററിനടുത്തും സ്ഫോടനമുണ്ടായി. ഷെഹബാസ് ഷെരീഫിനെ ഔദ്യോഗിക വസതിയിൽ നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്ലാമാബാദിലെ ഔദ്യോഗിക വസതിക്ക് സമീപത്ത് സ്ഫോടനം നടന്ന പശ്ചാത്തലത്തിലാണ് നീക്കം. ഇസ്ലാമാബാദിനെ വിറപ്പിച്ചാണ് ഇന്ത്യ മിസൈൽ വർഷം നടത്തിയത്. സിയാൽകോട്ടിലും കറാച്ചിയിലും തുടർ സ്ഫോടനങ്ങളുണ്ടായി. പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളിൽ ഇന്ത്യ വ്യോമാക്രമണം നടത്തി. നാല് പാക് പോർ വിമാനങ്ങൾ ഇന്ത്യ വീഴ്ത്തി. കച്ചിൽ മൂന്ന് ഡ്രോണുകൾ വീഴ്ത്തി. കറാച്ചി തുറമുഖത്തും ആക്രമണം നടന്നതായി റിപ്പോർട്ടുണ്ട്. സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന നിലപാട് കേന്ദ്ര സർക്കാർ ആവർത്തിച്ചു. പാകിസ്ഥാന്റെ എയർഫോഴ്സ് വിമാനം പത്താൻകോട്ടിൽ വെടിവെച്ചിട്ടു. വ്യോമ പ്രതിരോധ സംവിധാനത്തിലൂടെയാണ് തകർത്തത്. അതേസമയം ഉധംപൂരിലെയും ജമ്മുവിലെയും വ്യോമതാവളങ്ങൾ സുരക്ഷിതമാണെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ നാവികസേന കറാച്ചി ലക്ഷ്യമാക്കി നീങ്ങിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. I N S Vikrant അടക്കം കാർവാർ മേഖലയിലുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടത്തിയത്. വ്യോമതാവളങ്ങൾ, ജയ്സാൽമീർ സൈനിക ആസ്ഥാനം, ശ്രീനഗർ, ജമ്മു വിമാനത്താവളങ്ങൾ ഉൾപ്പെടെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ ഡ്രോണുകളും എട്ട് മിസൈലുകളും തൊടുത്തു. ഇവയെല്ലാം ഇന്ത്യയുടെ S four hundred trans missile തകർത്തുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിനിടയിലായിരുന്നു പാകിസ്ഥാന്റെ വ്യോമാക്രമണവും. ചൈനീസ് നിർമ്മിത വിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിട്ടുണ്ട്. രണ്ട് ജെ എഫ് സെവൻറ്റീൻ വിമാനങ്ങൾ തകർന്നതായിട്ടാണ് വിവരം. ജമ്മുവിൽ നിന്ന് ഉയർന്നു പൊങ്ങിയ ഇന്ത്യൻ വിമാനങ്ങളാണ് പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളെ നേരിട്ടത്. അതേസമയം യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ ആക്രമണത്തിൽ തകർന്നതായി പാകിസ്ഥാനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. സാംബ, അഖ്നൂർ, രജൌരി, റിയാസി എന്നിവിടങ്ങളിൽ കനത്ത ഷെല്ലിംഗ് നടക്കുന്നുണ്ട്. പഞ്ചാബിലും രാജസ്ഥാനിലും ആക്രമണമുണ്ടായി. അതേസമയം രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ഡി ജി പിമാരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഫോണിൽ വിളിച്ച് സുരക്ഷാ മുൻകരുതലുകൾക്ക് നിർദ്ദേശം നൽകി. ഇന്ത്യ പാകിസ്ഥാൻ നഗരങ്ങളിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കനത്ത നാശനഷ്ടമെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്ലാമാബാദിലും ലാഹോറിലും കറാച്ചിയിലും സിയാൽകോട്ടിലും മിസൈലുകൾ വർഷിച്ചു. കറാച്ചി തുറമുഖത്തും ഇന്ത്യ കനത്ത പ്രഹരമേൽപ്പിച്ചു. പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങൾ ഇരുട്ടിലായി. ഇന്ത്യൻ നഗരങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ ആക്രമിക്കാൻ ശ്രമിച്ചതിന് പിന്നാലെയാണ് പാക് നഗരങ്ങളെ ലക്ഷ്യമിട്ട് ഇന്ത്യ മറുപടി നൽകിയത്. ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ ഭയന്ന് പാക് നഗരങ്ങൾ സമ്പൂർണ്ണ ബ്ലാക്കൌട്ടിലാണ്. പാകിസ്ഥാനിൽ ഇന്ത്യ ലക്ഷ്യമിട്ട സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടെ ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലും അധോലോക നായകനുമായ ദാവൂദ് ഇബ്രാഹിമിനും പാകിസ്ഥാൻ സുരക്ഷ വർദ്ധിപ്പിച്ചുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. I S I ആണ് ദാവൂദിന്റെ സംരക്ഷകൻ എന്നതാണ് പരസ്യമായ രഹസ്യം. ദാവൂദ് പാകിസ്ഥാനിൽ ഇല്ലെന്ന് അവിടുത്തെ സർക്കാർ ആവർത്തിച്ച് പറയുമ്പോഴും സംസാരിക്കുന്ന തെളിവുകൾ ഇന്ത്യൻ ഏജൻസികളും രാജ്യാന്തര ഏജൻസികളും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇയാളെ തൊടാൻ പോലും പാകിസ്ഥാൻ അനുവദിച്ചിട്ടില്ല. ഇപ്പോൾ കറാച്ചിയിലാണ് ദാവൂദ് താമസിക്കുന്നതെന്നാണ് വിവരം. പാകിസ്ഥാനിൽ ദാവൂദിനും കുടുംബത്തിനും ഇക്കാലം അത്രയും വലിയ സ്വാതന്ത്ര്യമാണ് ലഭിച്ചത്. മുംബൈ സ്ഫോടന പരമ്പരകൾക്ക് ശേഷം രാജ്യം വിട്ട ദാവൂദ് ഇത്രയും കാലം ജീവിച്ചത് പാകിസ്ഥാന്റെ ബലത്തിലാണ്. പിന്നീട് പിന്നീട് ഇന്ത്യയിലേക്കോ യു എയിലേക്കോ ദാവൂദ് മടങ്ങിയെത്തിയില്ല എന്നാണ് കരുതുന്നത്. സാമ്രാജ്യം പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് മാറ്റിയെന്നാണ് വിവരം. അൽ ഖ്വയ്ദ, ലഷ്കർ ഇ തൊയ്ബ എന്നീ ഭീകര സംഘടനകളുമായി ദാവൂദിന് അടുത്ത ബന്ധമുണ്ടെന്ന് യു എസ് ആരോപിച്ചിട്ടുണ്ട്. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണ കേസിലും ദാവൂദിന്റെ പേര് പരാമർശിക്കപ്പെട്ടു. രണ്ടായിരത്തി മൂന്നിൽ യു എസ് ദാവൂദിനെ ആഗോള ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തി. യു എസ് കമ്പനികൾ ദാവൂദുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത് വിലക്കി. രണ്ടായിരത്തി എട്ടിലെ മുംബൈയിലുണ്ടായ ഭീകരാക്രമണത്തിലും ദാവൂദിന് പങ്കുണ്ടെന്ന് അന്വേഷണ ഏജൻസികൾ ആരോപിച്ചിരുന്നു.